Hey guys, welcome back to my channel. So നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത് നിങ്ങൾ നമുക്ക് ഒരുമിച്ച് ഇങ്ങനെയാണ്. ഹലോ ഗൈസ്, 2 3 സ്റ്റാർ ഇങ്ങനെ പറയണേ.
അയ്യോ, ഞാൻ ഓണാക്കി. അയ്യോ,
Ready, 1 2 3 start. Hello guys.
hello my guys, welcome to my channel.
എടാ എടാ, ഹലോ my guys ഇല്ല, ഹലോ ഗൈസ് മാത്രമേ ഉള്ളൂ. Okay, ready, 1 2 3 start. Hello guys, welcome back to my channel.
Hello guys, welcome to my channel.
Okay, ഇത്രയൊക്കെ ഉള്ളു, തെറ്റിപ്പോയി നിങ്ങൾ ക്ഷമിക്കാം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താ കുഞ്ഞു? എന്നാൽ നമ്മൾ ലോഡഡ് ഫ്രൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ദേവിന് കോൾ വന്നിട്ട് നമ്മൾ ലോഡഡ് ഫ്രൈസ് ഉണ്ടാക്കാൻ പോണ ചെറിയൊരു വെക്കേഷൻ വ്ളോഗ് പോലെ നമ്മൾ എടുക്കാൻ പോവാണ്. നമ്മളുടെ ഊഞ്ഞാലാടിയിട്ട് നമ്മൾ ഇതുവരെ വ്ളോഗൊന്നും ചെയ്തിട്ടില്ല. അപ്പം നമ്മൾ വിചാരിച്ചു വ്ളോഗ് എടുക്കാം അല്ലേ? സോ നമ്മൾ ഇന്നത്തെ വീഡിയോ അതാണ്. നമ്മൾ ലോഡഡ് ഫ്രൈസ് ഒക്കെ ഉണ്ടാക്കി കഴിച്ചിട്ട് ഊഞ്ഞാലൊക്കെ ആടുന്ന കിടിലം ഒരു വ്ളോഗ് എടുക്കാനാണ് പോകുന്നത്. അപ്പം നമ്മുടെ എല്ലാ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഈ വീഡിയോ നമ്മൾ ട്രൈപോഡിലാണ് എടുക്കുന്നത്. നമ്മുടെ ഈ ട്രൈപോഡ് നമ്മൾ കഴിഞ്ഞ വീഡിയോ ഇട്ടത് നമ്മുടെ ബിജുങ്ങൾ തന്ന ട്രൈപോഡാണ്. അത് ഇതിന് മൈക്ക് സെറ്റും ഈ ബ്ലൂടൂത്ത് കണക്ഷൻ വരുന്നുണ്ട്. ഈ സാധനം വരുന്നത് നമ്മളിതിൽ ഞെക്കിയാണ് വീഡിയോ എടുക്കുന്നത്. ഈ ട്രൈപോഡിൻ്റെ വീഡിയോ ഞാൻ കാണിക്കാം. സോ ബിജുങ്ങൾ തന്നെയാണ്, thank you. ഇത് ഞാൻ പറയുന്നതാണ് കേട്ടോ, കാരണം അവരൊക്കെ ആയിട്ട് ഫസ്റ്റ് വീഡിയോ ആയിരുന്നു ഞാൻ ലാസ്റ്റ് ഇട്ട വീഡിയോ. സോ അത് കാണാത്തവർ എത്രയും വേഗം വേഗം പോയി ചെക്ക് ചെയ്യുക. അപ്പം നമ്മുടെ ഈ വീഡിയോയിലൊക്കെ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
നമ്മൾ കിഴങ്ങ് അരിയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കിഴങ്ങ് അരിഞ്ഞിട്ട് ദൈവമാണ് ഇതിൻ്റെ ബാക്കിൽ പ്രവർത്തിക്കുന്നത്.
കട്ടിങ് ഞാൻ പ്രോയാണ്.
ഞങ്ങൾക്കറിയില്ല, ദൈവവിൻ്റെ സ്പെഷ്യൽ റെസിപ്പിയാണ്.
ദേവുവിന്റെ സ്പെഷ്യൽ റെസിപ്പി കാണിക്ക്. ഫ്രൈസ് ആവോന്നാ,
അയ്യോ കേട്ടില്ല, ഇപ്പഴേ വീഡിയോ ആക്കിയ.
ലോഡഡ് ഫ്രൈസ് ആവോ ഓർഡഡ് ഫ്രൈസ് ആവോന്നാ.
അതെ അതെ.
അറിയത്തില്ല മിക്കവാറും.
ഓ, അത് വിദഗ്ധമായാണ് ദേവു അരിയുന്നത്.
ദേവ് സ്കിൽഡ് പേഴ്സൺ ആണ്.
കട്ട് ചെയ്യാൻ അറിയത്തില്ല.
ദേവ് സ്കിൽഡ് പേഴ്സൺ ആണ്.
അതെ, സ്കിൽഡ് പേഴ്സൺ. ഏബു ഒന്നും ഇവിടെ ഇല്ല, അവർ കോഴിക്കോട് വരെ പോയിരിക്കുകയാണ്. സോ അതാണ് അവരില്ലാത്തത്.
സോ ഞങ്ങൾ നാലുപേര് മാത്രമേ ഇവിടെ ഉള്ളൂ.
ഞങ്ങൾ നാലുപേര് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങളിവിടെ ഒരു വെകിളി പിടിച്ചിരുന്നപ്പോഴാണ് വീഡിയോ എടുക്കാൻ ഞങ്ങൾ പ്ലാൻ ഇട്ടത്.
ഞങ്ങൾ നാലുപേരും ഇന്ന് വൈബടിക്കാണ്.
അങ്ങനെ എല്ലാം വളരെ പെട്ടെന്നായിരുന്നു.
കാര്യം എല്ലാം വളരെ പെട്ടെന്നായിരുന്നു അല്ലേ കുഞ്ഞു?
എല്ലാം വേണം.
യാ,
നമ്മൾ ഇത്രയും കിഴങ്ങ് നമ്മളിങ്ങനെ അരിഞ്ഞു വെച്ചു. ഇനി ബാക്കി എന്താ ദേവു?
എനിക്കറിയില്ല.
ബാക്കി എന്താ ദേവുവിന് അറിയില്ല, ഇനി നോക്കണം ഗൈസ്.
ഇതിനെന്താ അറിയോ?
ഇവിടെ ടച്ച് വെട്ടി കിടക്കുമ്പോൾ റംബൂട്ടാൻ അവിടെ മുട്ടിക്കിടക്കും. അപ്പം സോ അത് വെട്ടുകയാണ്.
അവിടെല്ലാം വെച്ച് ലൈൻ കമ്പിയുടെ അവിടെ നിൽക്കുന്ന മരമൊക്കെ വെട്ടിക്കളയാനായിട്ട് ആൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ സബ്സ്ക്രൈബ് ചെയ്യാന്നൊക്കെ പറയുന്നുണ്ട്. അത് ഞാൻ അതിനകത്ത് പറയുന്നുണ്ട്. അവിടെ നിന്ന ആളാണ്, KSEBയിലുള്ളതെന്ന് തോന്നുന്നു. അപ്പം എൻ്റെ യൂട്യൂബ് ചാനൽ ഉണ്ടോയെന്ന് ചോദിച്ചു. അപ്പം ഞങ്ങളവിടെ നിന്നൊക്കെ പറയുന്നത് കേട്ടായിരുന്നു. അപ്പം എൻ്റെ ചാനലൊക്കെ നോക്കിയിട്ട് പുള്ളി സബ്സ്ക്രൈബ് ചെയ്യുന്ന രംഗമാണ് നിങ്ങൾ കാണുന്നത്.
അപ്പോൾ ഗൈസ്, നമുക്ക് 970 സബ്സ്ക്രൈബറായി ഒരെണ്ണം കൂടെ വന്നാൽ പിന്നെ നമുക്ക് 30 പേരും കൂടെ വന്നാൽ 1K subscriber ആവും. സോ വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാം. ഇവിടെ ഒരാൾ പണിയെടുക്കുകയാണ്.
പാത്രം കഴുകി അമ്മ ഇരുന്നെ തലക്കെട്ട്.
ഗൈസ്, നമ്മളിവിടെ കിഴങ്ങ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്.
എടാ ഓക്കെ,
കുഞ്ഞൊരു ചിരി വരുന്നു ഗൈസ്. ഗൈസ്, ഇതിനെ നമുക്ക് വെന്തിട്ട് കാണാം.
ദേ ഇത് നോക്ക്, ഇവിടെ
ഗൈസ്, ഇവിടെ ടച്ച് വെട്ടിയതിന് റംബുട്ടാൻ ഇവിടെ ലൈനിന്റെ അവിടെ ടച്ച് ചെയ്ത് കിടക്കുമായിരുന്നു. സോ ടച്ച് വെട്ടിക്കളയും.
ടച്ചല്ലേ?
ടച്ച് ചെയ്ത് കിടന്നോണ്ട് ടച്ചൊക്കെ വെട്ടി കളഞ്ഞു.
ടച്ച് ചെയ്ത് കളഞ്ഞപ്പോ ടച്ച് അങ്ങ് വെട്ടി കളഞ്ഞു. ടച്ച് ചെയ്ത് നിന്നപ്പോ ടച്ച് അങ്ങ് വെട്ടി കളഞ്ഞു.
ഇവിടെ കിച്ചൺ അടിപൊളിയാണ്. ഞാൻ കാണിച്ചിരുന്നത് ദേവുവിന്റെ അടുക്കളയാണ് കേട്ടോ. ഞങ്ങളിവിടെ വന്നിട്ടാണ് ലോഡഡ് ഫ്രൈസ് ഉണ്ടാക്കുന്നത്. സോ ഞാൻ കിച്ചൺ കാണിച്ചു തരാം. ഇവിടെയാണ്. ഇവിടെ വെയിൽ വരുമ്പോൾ നല്ല രസം.
ഓപ്പൺ കിച്ചാ
ഓപ്പൺ കിച്ചണാണ്.
നല്ല രസമുണ്ട്.
ഫുൾ എയറാ.
നല്ല ഇപ്പൊ താഴോട്ട് കാണിക്കുന്നില്ല. സോ
താഴ്ത്തി കാണിച്ചാൽ ദേവ കൊല്ലും.
നല്ല രസമാണ് കേട്ടോ. ഇതാണ് ഏബുവിന്റെയൊക്കെ വീട്. സോ അവർ കോഴിക്കോട് പോയിക്കോന്ന് പറഞ്ഞല്ലോ. ആൻറ്റിയൊക്കെ അവിടെ കോഴിക്കോട് പോയിക്കൊണ്ട് ആരുമില്ല. സോ ഞങ്ങൾ ഭയങ്കര ബോറടിച്ചിട്ടാണ് നമ്മൾ ഇവിടെ ലോഡഡ് ഫ്രൈസ് ഉണ്ടാക്കുന്നത്.
കോഴിക്കോട് കോഴിക്കോട്.
സോ ഇത് വെന്തിട്ട് നമുക്ക് കാണാം. കുഞ്ഞ് നന്നായിട്ട് പാട്ട് പാടും. അത് ഇതിനകത്ത് ഇടണം എന്നുണ്ട്. പക്ഷെ കുഞ്ഞിന് നാണോ. വാടാ എടാ വാടാ.
പിന്നെ ഞാൻ പോയി രണ്ട് ജോലി ചെയ്യട്ടെ.
ഭയങ്കര ജോലിക്കാരാണ്. മറ്റേ കടലമ്മ പെറ്റത് അല്ലാത്ത അങ്ങനെ എന്തോ. അതുകൊണ്ട് അത് പാടി ഇടാന്ന് പറഞ്ഞു. കഴിഞ്ഞൊരു വീഡിയോ ഉണ്ട്, പക്ഷെ എന്റെ ഫ്രെയിം അത്ര പോരാ. അപ്പം ഇതിനകത്ത് ഞാൻ പാടിടാൻ പറയാം കേട്ടോ. ഈ ഇല്ലില്ല, ഞാൻ പാടില്ല. ഈ ട്രൈപ്പോഡിൽ വീഡിയോ എടുത്തിട്ട് ആക്ച്വലി നല്ല കംഫർട്ടാണ് കേട്ടോ. സോ thank you ബിജങ്കിൾ.
Thank you Biju. ഇതുവരെ വളരെ ശരിയാണ്.
അതെ, ഇനി അങ്ങോട്ട് എങ്ങനെയാവുമെന്ന് അറിയില്ല. നല്ല തിളയ്ക്കുന്നുണ്ട്. അതെ, ഇനിയാണ് റിസ്ക്. ഇനി എന്ത് ചെയ്യുമെന്ന് അറിയില്ല.
നീ ഫ്രൈ ചെയ്തിട്ട് ക്രീം ഉണ്ടാക്കണം.
അതെ അതെ ഗൈസ്, ഇങ്ങ് ബാ, ഇങ്ങ് ബാ.
ഇത്ര നേരം ഞാൻ പാടിക്കൊണ്ടിരുന്നല്ലോ, അപ്പൊ വീഡിയോ എടുക്കായിരുന്നല്ല.
ഇല്ല ഇല്ല ഇല്ല, ഇങ്ങ് ബാ, ഇങ്ങ് ബാ, പാട്. കുഞ്ഞൊരു ഭയങ്കര നാണമാണ് കേട്ടോ. പക്ഷെ കേറി അവൻ വേടൻ ഫാനൊക്കെയാണ്. സോ ബാ കുഞ്ഞു വാടാ.
ദേവ് പാടൂലോ?
ദേവ വീഡിയോയില് പാടിയിട്ടത് തന്നെ.
ദേവ് താപ്സിയുടെ പാടും.
വാ കുഞ്ഞു വാ, വാടാ പൊന്നല്ലേ, വന്ന് പാടിക്ക്.
എടേ
വാ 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 വാ, പാട് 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 പാട്
നോ.
ഒത്തിരി ഓവർ കുക്ക് ആവണ്ടല്ലേ?
പാട് പാടിക്കേ, പാടടാ എടാ പാടടാ.
പിന്നെ പാടാം.
ഇല്ല ഇപ്പൊ പാട്.
ഇനി അവൻ പിന്നെ പാടും.
ഈ ഇപ്പൊ പാടില്ല ഞാൻ.
ഓ എന്നാ ഓക്കെ, അവൻ പ്രാക്ടീസ് ഒക്കെ ചെയ്തിട്ട് അവൻ പാടും.
നല്ല ബോറിംഗ് ആയിരുന്നു. അപ്പോഴാണ് ഞങ്ങൾ ലോഡഡ് ഫ്രൈസ് ഉണ്ടാക്കാൻ ചുമ്മാ പ്ലാൻ ചെയ്തതാണ്. ഒത്തിരി സാധനങ്ങളൊന്നും ചിക്കനൊന്നും ഉണ്ടായിരുന്നില്ല. ചുമ്മാ നമ്മൾ ഉണ്ടാക്കാനായിട്ട് പ്ലാൻ ചെയ്തതാണ്. അപ്പോൾ എങ്ങനെയാവും നമുക്കറിയില്ല. ഏതായാലും നമുക്ക് നോക്കാം. ഏതായാലും മാക്സിമം അടിപൊളിയാക്കാൻ നമുക്ക് നോക്കാം.
എന്നാണ് എന്നെ മാത്രം കാണിച്ചോണ്ടിരിക്കുന്നത്?
ഈ പാടുന്നില്ലല്ലോ.
പാടാനല്ലേ?
പിന്നെ പാടാൻ മടിയാ ഗൈസ്, ജാട പാടണം
കുഞ്ഞിവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഗൈസ്. കിഴങ്ങ് വെന്തു എന്നാണ് തോന്നുന്നത്.
ആ അത്രയും വെന്താ മതി, ഓവർ കുക്ക് ആവണ്ട.
മതി, അത് ഫ്രൈ ചെയ്യുമല്ലേ നമ്മൾ. ഓ my God, pro ദേവിനാണ് നിങ്ങൾ കാണുന്നത്.
നമ്മളിത് തണുത്തളത്ത് കഴുകിയില്ലെങ്കിൽ എന്റെ കൈ പൊള്ളും.
അതെ, ഗൈസ്, നമ്മൾ പറയൂ, പറഞ്ഞിട് ദേവു, നമ്മൾ വോയിസ് ഓവർ കൊടുക്കണ്ടല്ലോ.
ഞാൻ പറയും മൈദ ഇടുക. എന്തിന്?
എന്തിനാ ചുമ്മാ രസത്തിനാ,
ചുമ്മാ രസം. ഇച്ചിരി ഉപ്പും കൂടെ ചുമ്മാ ഇട്ടേക്കാം, വേറെ പണിയൊന്നുമില്ല.
വേറെ പണിയൊന്നുമില്ലല്ലോ.
മുളക് പൊടി ഇടുന്നു.
ഗൈസ്, നമ്മൾ മൈദ ഇട്ടു, ഉപ്പിട്ടു. എനിക്കറിയില്ല കേട്ടോ അതിന്റെ ഫുൾ ഇത് ദേവുവിനെ അറിയുള്ളൂ.
ഇനി നമ്മൾ മിക്സ് മിക്സ് മിക്സ്.
ഞങ്ങൾ ദേവു ഒരു തവണ ഉണ്ടാക്കിയതാണ്,
ഒരു തവണയല്ല,
രണ്ടവണ നിങ്ങക്ക് തന്നില്ലേ?
2 തവണ. അതെ അതെ.
അതെ ഞങ്ങൾക്ക് തരാതെ ഒറ്റയ്ക്ക് കഴിച്ചു.
വെറുതെ എന്താ നിങ്ങളെ കൂടെ ആശുപത്രി മേടിക്കാൻ പറഞ്ഞു.
വാ നമുക്ക് ഊഞ്ഞാലേ.
ഗൈസ്, നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചു.
ചൂടില്ല.
ചൂടുണ്ടോന്ന് ഇത് ഇതായി. ഇനി നമ്മൾ എന്തൊഴിക്കും? ഓയിൽ ഒഴിക്കും.
മതിയോ?
മതി.
ഉപ്പ് ഞാൻ ഇടാം, മെരീനെ കൊണ്ട് ഇടിപ്പിക്കണം.
ഞാൻ അറിയാം ഗൈസ്, ഇവരെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യാണ്ടിരിക്കുന്നതാണ്.
എണ്ണ തിളക്കട്ടെ. തിളക്കിട്ട് ഓ
എനിക്കറിയാട്ടോ. തിളച്ചെന്ന് നോക്കണ ഇങ്ങനെയാ. തിളച്ചു.
ഗൈസ്, ഇവിടെ അടിയാണോ കുക്കിംഗ് ആണോ?
ദേവിച്ചേട്ടയുടെ കൂടെ കുറവുണ്ടായിരുന്നുള്ളൂ.
അതെ, എവും കൂടെ ഉണ്ടാവണമായിരുന്നു, ആൻറ്റിയൊക്കെ ഉണ്ടാവണമായിരുന്നു.
അതെല്ലാവരും മിക്സ് ചെയ്യുന്നു.
ഇതെന്താ ഞാനെല്ലാം താഴ്ത്തടിക്കണേ?
പോയിട്ട് കുറച്ചു നേരം ആയുള്ളൂ, പക്ഷെ ഭയങ്കര മിസ്സിങ്. അതാ
അതെ അതെ, അവർ രാവിലെ കുറച്ച് മുമ്പാണ് പോയത്.
ഇച്ചിരി കൂട്ടിയിട്ടേക്കാം.
അവിടെ ഒരു ഫങ്ഷൻ ഉണ്ട്.
ഫ്രഞ്ച് ഫ്രൈസ് ഒന്നും ആവണ്ട.
ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും പ്രോ കുക്കിംഗ് ആണ്, വെറുതെ ആണ്. വാ ദേവു, ദേവുവിന് ഭയങ്കര നാണമാണ് കേട്ടോ. ഇപ്പൊ ഇങ്ങനെ കാണിക്കേ ദേവു.
ഇനി മുടിയിലല്ലേ ഞാനിതാ.
അതെ, അതുകൊണ്ട് ഞാൻ മുടി ഇത് പോണിട്ടയിൽ കെട്ടിക്കൊണ്ടാ വന്നേ. അല്ലെങ്കിൽ അവരെന്നെ എപ്പോഴും കളിയാക്കും, മിരി ഇങ്ങനെ കാണിക്കും ഇങ്ങനെ കാണിക്കും.
ഇതെന്ന് മിക്കവാറും ആശുപത്രി കൊണ്ടുവരും.
ദേ ഒരുത്തൻ അവിടെ പോയി തന്നെ ഊഞ്ഞാലാടുന്നുണ്ട്. പക്ഷേ അവിടെ ഭയങ്കര വെയിലായി ഇപ്പൊ, നേരത്തെ വെയിലില്ലായിരുന്നു.
അത് കുഴപ്പമില്ല, കുറച്ച് കഴിയുമ്പോ മാറും.
സ്വർണ്ണ കനിയന കനിയന അങ്ങനെ മറക്കത്ത
താഴെ ചാടിച്ചു.
പാട് പാട്.
ബീവിയാക്കോ ഉമ്മാന്റെ ഹിമ്മരി മോളാണ് പഠിക്കുന്ന വില്ലാത്ത സ്ഥലത്താ.
ഒന്നിറങ്ങി പോകാവോ?
ഐ പഠിക്കുന്ന വില്ലാത്ത സ്ഥലത്താ.
പഠിക്കുന്ന വലിയ സ്ഥലത്താ.
അൽമന്ദില്ല പഠിക്കണ്ടല്ലോ അല്ലേ?
പറ്റിക്കണ്ടല്ലോ.
ഹയർ I I I I അടുക്കത്ത് നടക്കുന്ന ഓളെ നിന്നെ ഒടുക്കത്തെ കഥയിലെ റാണിയേക്കോ. ഇത് കഴിഞ്ഞ ഓളൊപ്പം ജീവിച്ചു തീർത്താലും മുമ്പിലെ സ്വർഗം ഉമ്മാന്റെ മുന്നോട്ട്.
ഇതാണ് കുഞ്ഞിന് പാട്. അവൻ നേരെ പാടും, അവൻ നേരെ പാടാത്തതാട്ടോ.
കുഞ്ഞോ എനിക്ക്
കുഞ്ഞു വിട്ടേ കുഞ്ഞു.
കണ്ടോ ഗൈസ്, ഫ്രെയിമില് അവൻ അടിച്ചു പറ്റുന്നുള്ളൂ. കിട്ടിയടാ അങ്ങോട്ട് എല്ലാം. വീട്ടിൽ ആരില്ലാതെ പിള്ളേര് മാത്രമുള്ള വീടിന്റെ അവസ്ഥ.
ഇതുമായി
യാ അതെ,
ഇനി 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 ഇല്ല, പൊക്കോ. ഈ രണ്ടിനെ മാറ്റിക്കോ.
ഇനിയില്ലേ കേട്ടോ.
ഇത് സോസ് ഒഴിച്ചില്ലേ കൂട്ടിട്ടോ
ഈ രണ്ടെണ്ണം എന്റെ ചേച്ചി എന്റെ അനിയനും ഭയങ്കര, ഞങ്ങൾക്ക് മാത്രമേ ക്ഷമയുള്ളൂ.
ഞങ്ങൾക്ക് മാത്രം ക്ഷമ
ക്ഷമയുള്ളൂ. നമുക്ക് ഈ ബക്കറ്റ് ഫുള്ള് എടുക്കാം.
അതാ
കഴിയട്ടെ, കാണിച്ചു തരാം.
എടാ ഇച്ചിരി സോസ് കാണാ ആരെങ്കിലും.
സോസ് നീ കൊണ്ട് വെച്ചിട്ടുണ്ടോ?
അച്ചാറെടുക്കാം.
ഫ്രഞ്ച് ഫ്രൈസ് അച്ചാറും.
ഫ്രഞ്ച് ഫ്രൈസ് വിത്ത്
പയ്യെ പയ്യെ
ക്ഷമിക്കിട്ടോ.
പതുക്കെയാണെടി.
അത് തീ കൂട്ടി വെച്ചോണ്ടാ കരിഞ്ഞു പോയില്ലേ?
എന്റെ കൈ
ഈ വീഡിയോ ഫുൾ ഫ്ലോപ്പ് ആയിരിക്കും, രസമായിരിക്കും.
ഓടിക്കോടാ.
ഓഫാക്കി.
ഫുൾ ഫ്ലോപ്പാണ്.
അതാ ജീവനോടെ ഉണ്ടേ കാണാതെ. ആരാ കുക്ക് ചെയ്തേ?
ഈ വീഡിയോ വീട്ടിൽ ആരുമില്ല. ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ വീട്ടിലെല്ലാരും കാണുമ്പോ കണ്ടോണം. ഇനി
മിക്കവാറും ഇത് ആരെങ്കിലും ഇവിടെ തന്നെ ഉണ്ടാവുക.
നാളെ മിരിയുടെ വീട്ടിലാ ഞാൻ.
അതാ
ലാസ്റ്റ് അമ്മ വരുമ്പോ ഞങ്ങളെല്ലാരും
ഈ വീഡിയോ കണ്ടു കഴിയുമ്പോ ആന്റി എന്തായാലും വിളിക്കും. നമ്മൾ ആ എണ്ണയ്ക്കകത്ത് കുറച്ച് മൈദ ഇടുവാണ്.
ഇതെന്നാ കാണിക്കാനാ?
ആ ഉണ്ടാക്കിയ എണ്ണയ്ക്കകത്ത് തന്നെയാണ് കേട്ടോ.
വൈറ്റ് സോസ് ഉണ്ടാക്കും.
ഈ റെസിപ്പി ഒന്നും ആരും ട്രൈ ചെയ്യരുത്.
അത് ഞങ്ങൾ ഈ വീഡിയോ ഇടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്തോ.
വയറില്ല. പിന്നെ ബാത്റൂമിൽ വെച്ച വീഡിയോ ഞങ്ങൾ എടുക്കേണ്ടി വരും.
അല്ലാതെ ആര്? അതാ
ഈ വീഡിയോ ഞങ്ങൾ ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇത് ട്രൈ ചെയ്തോ.
എടാ പഞ്ചസാര ഇച്ചിരി എടുത്തോണ്ട് വരാവോ?
പെട്ടെന്ന് പെട്ടെന്ന്.
എന്തിനാടാ
എടുത്തിട്ട് വരാൻ പറഞ്ഞു.
ഇത് ഓൺലി ദേവുവിന്റെ മാത്രം റെസിപ്പിയാണ്.
ഞാൻ ചേച്ചി പോയി എടാ ഫാനോണോ ഓഫാക്ക്.
ഇങ്ങനെയല്ല ലോഡഡ് ഫ്രൈസ് ഉണ്ടാക്കുന്നതെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്.
ഫാൻ ഓഫാക്കിട്ടോ.
റിയലി മയോണൈസ് വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കണത്. ഇച്ചിരി പഞ്ചസാര ഇട്ടേക്കാം, ഇച്ചിരി മധുരം ഇരിക്കട്ടെ.
നമുക്ക് മയോണീസ് ഒന്നും വേണ്ട.
ഓ ദേവും സൂപ്പറായിട്ട് വേണം.
ഞാനും ഉണ്ടാക്കോടെ മയോണീസ്.
ഒന്ന് പോ കുഞ്ഞു, ഒന്ന് പോകണ്ടല്ലോ.
കണ്ടോ, സ്വന്തം ചേച്ചീനെ അനിയൻ പുകഴ്ത്തുന്നോ?
നിങ്ങൾക്കുണ്ടോ ഇത്രയും നല്ല അനിയന്മാർ?
അതാ.
അല്ല,
ഓ ചില്ലി ഫ്ലെക്സ് ഒക്കെ എനിക്ക് വയ്യ.
ചാടുന്നില്ല.
എനിക്ക് മയോണൈസ് എന്നാ ഇഷ്ടാന്നറിയോ?
മതി പോർന്ന്. മുളക് പൊടി വേണോ?
ദേവ് പ്രോ, ദേവ് പ്രോ.
ഞാൻ ആ ഇത് വൈറ്റ് സോസ് ഇപ്പൊ റെഡ് സോസ് ആവും. എടാ പാലൊക്കെ ഒഴിച്ച് നാളെ എനിക്ക് ചായ
പാലിന് വെള്ളം ഒഴിച്ചുകൊണ്ട്
നമുക്കൊരു കഫേ തുടങ്ങുന്നതിനെ പറ്റി എന്താ അഭിപ്രായം?
കുടിക്കാനുള്ള
കുറച്ചിടല്ലോ, കുറച്ചിടടാ.
കുറച്ചിട്ടാ മതി.
വൈറ്റ് സോസ് അത് ഫുള്ള് ഒഴുകിയിട്ട്
നീ അത് കുറുകുവാടാ.
കുറുകി വരും.
നീ എന്നെ കേക്ക് ഉണ്ടാക്കണേ.
ഇങ്ങനെ വരുമായിരിക്കുംടാ.
ദൈവമേ, എനിക്ക് പേടിയാ. ഇല്ല ഗൈസ്,
അമ്മേ, ബാത്റൂമില് വെള്ളം ഉണ്ടല്ലോ അല്ലേ?
ഇത് വെള്ളം വന്നോ? ഇത് വെള്ളം പോലും വന്നിട്ടില്ല.
വെള്ളം വന്നിട്ടില്ല, വെള്ളം വന്നിട്ടില്ല. അന്നേരമാണ് അവള് പാലും മൈദയൊക്കെ ഒഴിക്കുന്നത്. കേക്കിന് പക്ഷേ
ഒറ്റ മൈൻഡ്, ഒന്നും നോക്കണ്ട, കണ്ണടച്ചോ.
ചേച്ചി ഇപ്പളേ ബാത്റൂമിൽ പോണ്ടല്ലോ.
ഗൈസ് ഗൈസ്
ഇത് ലോഡഡ് ഫ്രൈസ് അല്ല. ഇത് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്.
അത് കുറുകിയിട്ടിട്ടാ മതിയായിരുന്നു.
ഈ സാധനം കണ്ടിട്ട് എനിക്ക് തോന്നുന്നില്ല അറിയോ,
loaded fries അല്ലേലും എന്തൊക്കെയോ ഒരു സംഭവം ആവുന്നുണ്ടല്ലേ?
എന്തോ ഫ്രൈസ് ആവുന്നുണ്ട്.
ഗൈസ് തിന്നിട്ട് ഞങ്ങൾ പറയാം.
ഞങ്ങള് ഫ്രൈസ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്തോടെ ചിക്കനും കൂടെ ഇടണമായിരുന്നു. എല്ലാം കൂടെ ആയി.
ഇത് സ്മാഷ്ഡ് പൊട്ടറ്റോ വെച്ച് ഉണ്ടാക്കിയതാന്ന് വിചാരിച്ചാ മതിയേ.
ചീസും കൂടെ വേണമായിരുന്നു അല്ലേ?
അത് ഇത് ചീസാണ്. മിണ്ടാണ്ടിരി.
അതെ, ചീസാ നിങ്ങൾ കാണിക്കാൻ ഞങ്ങൾ ചീസ് ഇട്ടായിരുന്നു.
നിങ്ങളെ കാണിക്കാൻ ചീസ് ഇട്ടു, അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്.
അതാ.
കഴിഞ്ഞു.
എങ്ങനെയാ കുഞ്ഞു ഇരിക്കുന്ന ഇത്?
ചക്കക്കൂട്ടം പോലെ ഇരിപ്പുണ്ട്.
ചക്കപ്പുഴുക്ക് പോലെ ഉണ്ടെന്ന് കാര്യം.
ചക്കപ്പുഴുക്കല്ലേ ഇത്? കിഴങ്ങ് പുഴുക്ക്.
എടാ ദേ ചിക്കൻ ഇട്ട പോലെ ഇരിക്കുന്നു.
കുറച്ചു നേരം ഇരുന്നിട്ട് എടുക്കാൻ പറ്റുള്ളൂ. മാറി പൊക്കേ.
ചൂടാറിയിട്ട് മതി.
ഇങ്ങനെ അടച്ചു വെക്കാം കുറച്ചു നേരം അവിടെ ഇരിക്കും.
ടേസ്റ്റ് ചെയ്യൂ
കുഴപ്പമില്ലല്ലേ?
കുഞ്ഞു, പറ എങ്ങനെയുണ്ടെന്ന്.
ഇച്ചിരി മധുരം കൂടെ വേണമായിരുന്നു.
എണ്ണയുടെ
കഴിച്ചിട്ട് പറ എങ്ങനെയുണ്ട്.
എടാ ചൂടാടേ.
കഴിച്ചിട്ട് പറഞ്ഞാൽ മതി.
ഇച്ചിരി മധുരം കൂടെ.
ഇച്ചിരി മധുരമാണ്, കുഴപ്പമില്ല അല്ലേ? യെസ്, കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. യെസ്, മീൻസ് ഓവറായിട്ടില്ല എന്ന് പറഞ്ഞാൽ ആരും റെസിപ്പി ട്രൈ ഒന്നും ചെയ്യണ്ട,
ആരും റെസിപ്പി ട്രൈ ഒന്നും ചെയ്യണ്ട, ഞങ്ങൾക്ക് കൊള്ളാം.
പക്ഷെ കൊള്ളാം. ഫ്ലോപ്പായില്ല, മീൻസ് കളയാൻ പറ്റുന്ന രീതിയിലൊന്നും അല്ല, കഴിക്കാനുള്ള നല്ലതാ.
പിന്നെ ഞാൻ പറഞ്ഞത് എന്റെ ഹൃദയം തകർന്നു.
ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. നമ്മളിനി എന്താ പരിപാടി എന്ന് അറിയില്ല. ചിലപ്പോൾ ഊഞ്ഞാലാടാൻ പോവും. ദേവുവിന് കറി വെച്ച് അനിയന് ചോറുണ്ണാൻ കൊടുക്കണം. ആ തിരക്കൊക്കെ ഉണ്ട്.
ചോറെണ്ണം കൊടുക്കണ്ട.
സോ നമ്മളും വീട്ടിൽ പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ വരാം. നമ്മൾ ഊഞ്ഞാലൊക്കെ ആടാനുണ്ട്. അല്ല, ഞങ്ങളിത് കഴിക്കട്ടെ.
ഗിമ്മി
എങ്ങനെയുണ്ട്
നല്ല പൊളിയാന്ന് പറയാൻ പറ്റില്ലല്ലോ.
കുഞ്ഞു പറ.
എടാ വായിലൊന്ന് വെച്ചോട്ടെ.
അച്ചടാ കുഞ്ഞു വെച്ചോ. എങ്ങനെയുണ്ട്?
ആരും ട്രൈ വേണ്ട.
നല്ലതാ, ആരും ട്രൈ ചെയ്യണ്ട, പക്ഷെ നല്ലതാ.
ആരും ട്രൈ ചെയ്യണ്ട. അതാ.
ദേവുവിനെ വേദനിപ്പിക്കാനും പറ്റില്ല, നിങ്ങളെ നാശത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
സോ ഇത്രയുള്ളൂ guys.
ഇത് നല്ലതല്ലേ?
നമ്മൾ പുറത്ത് പോയിട്ട്, പുറത്തല്ല, നമ്മൾ ഹാളിൽ പോയിട്ട് കഴിക്കാം. എന്നിട്ട് നമ്മൾ പറയാം. എനിക്ക് ഈ ഫ്രെയിം ഇഷ്ടപ്പെട്ടു. സോ അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്ന് സംസാരിക്കുന്നത്. സോ നമ്മളിതെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കുക. അവരില്ലാത്തതുകൊണ്ട് നല്ല മിസ്സിങ് ഉണ്ട്. എബുവിനെ ആന്റിനൊക്കെ നല്ലപോലെ മിസ് ചെയ്യുന്നുണ്ട്. വിനോദങ്ങളെ നല്ലപോലെ മിസ് ചെയ്യുന്നുണ്ട്. സോ അവരൊക്കെ ഓക്കെ, ഞാൻ വരാം, മിസ് ചെയ്യുന്നുണ്ട്. സോ അവരോടുണ്ടായിരുന്ന രസം. ബിജുങ്ങളൊക്കെ ഇന്ന് എറണാകുളത്ത് പോയി. സോ അവരെ നല്ലപോലെ മിസ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ വ്ളോഗ് ഇങ്ങനെ ഉണ്ടായിരുന്നു, നിങ്ങൾ പറയണം, നല്ല രസം ഉണ്ടായിരുന്നില്ലേ? സോ ആരൊക്കെ മിസ് ചെയ്യുന്നുണ്ട്? നമ്മളതിനെ കഴിച്ചിട്ട് വരാം.